ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് അത് കനത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാന പ്രശ്നമായി ഉയർന്നു വന്നത് ഭാരതാംബ വിവാദമാണ്. അതിൽ തുടങ്ങിയതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന തർക്കങ്ങൾ. അത് സർവകലാശാലയുടെ പ്രവർത്തനത്തെ വരെ ബാധിക്കുന്ന രീതിയിലെത്തി നിൽക്കുന്നു. ഈ സർക്കാരും ഗവർണറും തമ്മിൽ ഇങ്ങനെയൊരു പോരെടുക്കേണ്ട ആവശ്യം സത്യത്തിലുണ്ടോ?
ഇതൊരു കുട്ടിക്കളിയുടെ നിലവാരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ ഇതിനേക്കാൾ നന്നായി ഇത്തരം ഇഷ്യൂസ് പരിഹരിക്കും. കാരണം ഒരു ഇഷ്യൂ നിലനിന്നതുകൊണ്ട് ഒരു നാടിനെന്ത് ഗുണം? ഇപ്പോൾ കേരളത്തിൻ്റെ ഗവർണറും കേരളത്തിലെ മന്ത്രിസഭയും തമ്മിൽ ഇത്തരം തർക്കങ്ങൾ ഏർപ്പെട്ടതുകൊണ്ട്, തർക്കം എന്താണ്? ഇതിനു മുമ്പുണ്ടായിരുന്ന തർക്കം, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലത്തുണ്ടായിരുന്ന തർക്കങ്ങൾ അടിസ്ഥാന ജനങ്ങളുമായിട്ട് ബന്ധമുള്ളതാണെന്ന് പറയാം. ഇപ്പോൾ നിയമസഭ പാസാക്കുന്ന ബില്ലുകളെ ഗവർണർ അനിശ്ചിതമായി തടഞ്ഞു വെക്കുക, അല്ലെങ്കിൽ തീരുമാനമെടുക്കാതെ വെക്കുക, തിരിച്ചയക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രസിഡന്റിന് റെഫർ ചെയ്യാതിരിക്കുക, അത് നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണ് ഒന്ന്. രണ്ട്, ഇവിടുത്തെ നിയമനങ്ങളിൽ സ്വജനപക്ഷപാതം കാണിക്കുന്നു കേരള സർക്കാർ എന്ന വാദം ഗവർണർ കൊണ്ടുവന്നു. അതിനെ ഗവർണർ തടയാൻ ശ്രമിച്ചു. യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം ഇടപെടാൻ തുടങ്ങി. അതിനെയും ഭരണവുമായി ബന്ധമുള്ളൊരു കാര്യമാണെന്ന് പറയാം. പക്ഷേ അത്തരം ഇഷ്യൂസൊക്കെ തെരുവിലേക്ക് എടുത്തിട്ട് ഒരു ഭരണകൂടത്തിൻ്റെ തലത്തിൽ നിന്ന് തെരുവിലെ ഈ ഈ കുട്ടികളെ ഇളക്കി വിട്ട് ഗവർണർക്കെതിരായുള്ള സമരം സംഘടിപ്പിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഇഷ്യൂസാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നത് ഞാൻ വിചാരിച്ചിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല ആർലേക്കർ. ആർലേക്കർ തുടക്കത്തിൽ കാണിച്ചത് സംവാദങ്ങളൊക്കെ ആശയതലത്തിലേക്ക് മാറ്റുകയാണ്. അത് പോസിറ്റീവാണല്ലോ, പ്രത്യേകിച്ച് കേരളത്തിന് ചേർന്ന ഒരു സംസ്കാരമാണത്, സംവാദത്തിൻ്റെ ഒരു സംസ്കാരം എന്ന് ഞാനും കരുതിയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം വന്ന ഉടനെ തന്നെ ഇപ്പോൾ മീഡിയ പേഴ്സൺസിൻ്റെ ഒരു മീറ്റിംഗ്, അത് ഞാൻ പോസിറ്റീവായിട്ട് കണ്ടു. ഗവർണർ രാജ്ഭവനിൽ വിളിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ ഒരു തരം പലപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളോട് പെരുമാറുന്ന രീതി ശരിയല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് മാധ്യമങ്ങളോട് പെരുമാറേണ്ടത്? ഒരു ഭരണകൂടത്തിൻ്റെ ഗവേണൻസ് മീഡി ജനങ്ങളിലെത്തിക്കേണ്ടത് ഈ ഫോർത്ത് എസ്റ്റേറ്റ് ആണല്ലോ. അപ്പോൾ ജന അപ്പോൾ അതൊരു നല്ല കൾച്ചറാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ചില ആശയപരമായ സെമിനാറുകൾ, ആ സെമിനാറുകൾ രാജ്ഭവനിൽ നടക്കുന്നു. അതിനകത്ത് ഇപ്പോൾ ആർ എസ് എസിനെ അനുകൂലിക്കുന്ന ജീനിയസുകളെ കൊണ്ടുവരുന്നു എന്നാണ് ആക്ഷേപം വന്നത്. വരട്ടേന്നേ, താല്പര്യമുള്ളവർക്ക് കേൾക്കാം, വല്ലതും പഠിക്കാൻ ഉണ്ട് ഉടുക്ക അങ്ങനെ ഉണ്ടല്ലോ. സംവാദം എന്ന് പറഞ്ഞാൽ ഗീവ് ആൻഡ് ടേക്കാണ്. എനിക്ക് ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കാനും അയാൾ അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നമുക്ക് രണ്ട് ചെവിയും ഒരു നാവുമാണല്ലോ, പറഞ്ഞാൽ മാത്രം പോരല്ലോ, കേൾക്കുകയും വേണമല്ലോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പോയാൽ മതി. അതിന് വിവാദം ഉണ്ടാക്കുന്നു ഗവർണർ. അപ്പം ഞാൻ വിചാരിച്ചു ആശയതലത്തിലേക്ക് മാറ്റുകയാണ് ഗവർണർ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സംവാദം സത്യത്തിൽ ഈ ഒരു തലത്തിലേക്ക് ഇപ്പോൾ ഒടുവിൽ വന്നതാണ് ആ പരിസ്ഥിതി ദിനം, ജൂൺ
അഞ്ചിന്.
അതെ, പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ ഗവർണർ മുൻകൈയെടുത്ത് ഒരു പരിപാടി നടത്തുന്നു. അല്ലെങ്കിൽ കൃഷി, ഇപ്പോൾ കൃഷി വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നു, ഗവർണർ അത് ഉദ്ഘാടനം ചെയ്യുന്നു. കൃഷിമന്ത്രി തീർച്ചയായിട്ടും അതിനകത്ത് അധ്യക്ഷനോ പ്രധാന സംഘാടകനായിരിക്കുമല്ലോ.
അത് വിവാദമാക്കുന്നു. അത് വിവാദമാക്കിയത് നമ്മുടെ കൃഷിമന്ത്രിയാണ്. കൃഷിമന്ത്രിയെക്കുറിച്ച് പറയുന്നത് ഇത്രയേറെ കപട സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഷോ പീസായി പെരുമാറുന്ന ഒരാൾ, ജീവിതത്തിൽ ഇന്നലെ വരെ പറഞ്ഞതും ഇന്നും തമ്മിൽ ബന്ധമില്ലാത്ത, ഭരണകൂടത്തിലെത്തുന്നതിന് മുമ്പും പിമ്പുമുള്ള പി പ്രസാദ്, അത് വേറൊരു ഒരു സബ്ജക്റ്റാണ്. മാത്രമല്ല വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത ഈ പ്രസാദാണ് അത് ഇഷ്യൂ ആക്കുന്നത്. എന്താ ചിത്രം? ഇദ്ദേഹം ഇദ്ദേഹത്തിന് രാജ്ഭവനിൽ നിന്ന് അയച്ചു കിട്ടിയ നോട്ടീസിൽ ഒരു പ്രോഗ്രാം കൂടി വെച്ചിരിക്കുന്നു ഗവർണർ. എന്താ വെച്ചാൽ ഭാരത് മാതാവിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന. ഇതിലേത് കാര്യത്തോടാണ് വിയോജിക്കുക? ഒന്ന്, ഭാരതമാതാവിന് ഒരു ചിത്രമുണ്ടാകുന്നു. ഭാരതമാതാവ് എന്നത് അതിമനോഹരവും അതിവിശുദ്ധവുമായൊരു സങ്കല്പത്തിൻ്റെ പേരാണല്ലോ. വിശുദ്ധമായതും പരിശുദ്ധമായതിനും ദൈവം പോലെയാണ്. അതിന് അതിന് ചിത്രങ്ങളൊന്നുമില്ല. പക്ഷേ മനുഷ്യരുടെ മുമ്പിൽ ഒരു പ്രതീകമായിട്ട് ചിത്രങ്ങൾ വരച്ചുണ്ടാക്കുകയാണ്. നമ്മുടെ കേരളീയ ദൈവങ്ങളെയൊക്കെ രാജാരവിവർമ്മ വരച്ചുണ്ടാക്കിയതല്ലേ? അതിനു മുമ്പ് ചിത്രമുണ്ടോ? അതിനു മുമ്പ് ദൈവങ്ങളുണ്ട് എന്ന് എല്ലാ വിശ്വാസിക്കും വിശ്വസിക്കാം. അതിനു മുമ്പ് ദേവന്മാരും ദേവികളും ദേവിമാരും ഒക്കെ ഉണ്ട്. പക്ഷേ അത് അനാദിയാണ് എന്ന് വിശ്വാസത്തിൻ്റെ ഒരു സങ്കല്പം. അതിനെ അതിനെ ചിത്രമാക്കി മൂർത്തരൂപം വരുത്തിയത് ചിത്രകാരനല്ലേ? അങ്ങനെ ഒരു കലാകാരനാണ്. ഇപ്പോൾ അബരീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്നത് നമ്മളെ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മരുമോൻ, വലിയ ചിത്രകാരനായിരുന്നു. മരുമോൻ എന്ന് വെച്ചാൽ പെങ്ങളുടെ മോൻ, അനന്തരവൻ.
അനന്തരവൻ.
അദ്ദേഹമാണ് ഈ ചിത്രം വരച്ചുണ്ടാക്കിയത് ആദ്യമായിട്ട്. ഏത് കാലത്ത്? ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആറ് കാലത്തൊക്കെയാണ്. ആ കാലത്ത് എവിടെ ആർ എസ് എസ്? അപ്പോൾ അദ്ദേഹം വരച്ചുണ്ടാക്കിയൊരു ചിത്രം, അത് വേണ്ടവർക്ക് സ്വീകരിക്കാമെന്നേ. നമുക്കൊന്നും ഇപ്പോൾ ഇന്ത്യയെ ആദരിക്കാനൊരു ചിത്രവും വേണ്ട, ഒരു ചിത്രവും വേണ്ട. നമുക്ക് നമ്മുടെ ഉള്ളിലെ ഒരു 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 ആത്മീയമായ ഒരു സങ്കല്പത്തെ മനസ്സിൽ വെച്ച് എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ കർത്താവെ, ഭഗവാനെ, ഈശ്വരനെ കാത്തുകൊള്ളണേ എന്ന് പറയാൻ എനിക്കൊരു ചിത്രവും വേണ്ട. അത് വേണ്ടാത്ത മനുഷ്യരുണ്ടാവും, എന്നാൽ വേണ്ടവരും ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് കണ്ടാലേ നമ്മുടെ മനസ്സിൽ ഭക്തി വരൂ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ വിചാരിച്ചോട്ടെ, ഇന്ത്യയെ ആദരിക്കാനൊരു ചിത്രം വന്നു. ആ ചിത്രത്തെയാണ് ഇത് ആർ എസ് എസിൻ്റെ ചിത്രമാണ്. തീർച്ചയായിട്ടും ദേശീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ധാരകളുണ്ട്. ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ്, ആൻറ്റി ബ്രിട്ടീഷാണ്. ബ്രിട്ടീഷുകാർ പോകണം, അവർ ഈ നാട് അന്യായമായി കൈയടക്കിയതാണ്, അവർ ഇവിടെ നിലനിൽക്കാൻ പാടില്ല, അവരെ ഓടിക്കണം. പക്ഷെ അവരെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ന കാര്യത്തിൽ ഈ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ധാരകളുണ്ടായിരുന്നു. അപ്പോൾ അതാണല്ലോ നമ്മൾ സവർക്കറെ കുറിച്ചൊക്കെ പറയുന്നത്. ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് സ്വപ്നം കാണാനേ ആർക്കാണ് അവകാശമില്ലാത്തത്? അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിച്ചവരുണ്ട്. സിഖ് രാജ്യവാദികളുണ്ടായിട്ടുണ്ട്. ഇന്ത്യയെ ഒരു തൊഴിലാളി വർഗ സർവാധിപത്യം, അതിനാണല്ലോ പുന്നപ്ര വയലാറിൽ സമരം ഉണ്ടാക്കിയത്. എന്താ ആളുകൾ സത്യസന്ധമായിട്ട് തിരിച്ചറിയാത്തത്? പുന്നപ്ര വയലാറിൽ സമരം ഉണ്ടാക്കിയത് ഒരു ആധുനിക ജനാധിപത്യ രാജ്യം ഉണ്ടാക്കാനൊന്നും അല്ലല്ലോ. ബ്രിട്ടീഷുകാരോട് പൊരുതി പൊരുതി തോൽപ്പിക്കണം, ബ്രിട്ടീഷുകാരുടെ ഏജൻറ്റായി പ്രവർത്തിച്ചിരുന്ന സർ സി പി എയും തോൽപ്പിക്കണം. എന്നിട്ടെന്ത് എന്നിട്ടെന്ത് എന്ന ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റുകാരുടെയും സോഷ്യലിസ്റ്റുകളുടെയും മുമ്പിലുള്ള ഉത്തരം ഒരു സോഷ്യലിസ്റ്റ് രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തിനായിരുന്നു ടിപ്പു സുൽത്താനും പഴശ്ശി രാജാവും ഒക്കെ ബ്രിട്ടീഷുകാരോട് പൊരുതിയത്?
അവരുടെ രാജ്യം സ്ഥാപിക്കാനാണ്, അല്ലാതെ അവർക്കൊരു ജനാധിപത്യ രാജ്യം ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ഭരണം വരുത്താനല്ല. സ്വന്തം രാജ്യം, സ്വന്തം രാജകുടുംബത്തിൻ്റെ വംശീയത, ആ ആ ഭരണം തുടരാനല്ലേ. അപ്പോൾ ഇങ്ങനെ പല സങ്കല്പത്തിലുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ ഒരുമിച്ച് നിന്നൊരു പ്രസ്ഥാനമാണ് ദേശീയ പ്രസ്ഥാനം. ആ ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി വരച്ചൊരു ചിത്രമാണ് ഭാരതാംബ. അന്നത്തെ ഒരു ഗ്രേറ്റർ ഇന്ത്യ എന്നുള്ള കൺസെപ്റ്റിലാണ് അതിൻ്റെ അതിൻ്റെ ഭൂപടം ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വരച്ച ഒരു ഒരു ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രൂപം ഉണ്ടാവുക? അന്നത്തെ ഇന്ത്യ അല്ലേ ഉണ്ടാവുക? ഒരു ഗ്രേറ്റർ കൺസെപ്റ്റ്. അന്ന് ഈ ഇന്ത്യ ഇല്ലല്ലോ. അപ്പോൾ ആ ഇന്ത്യയുടെ ചിത്രം, അന്നൊരു ഭാരതം എന്ന് പറയുന്നൊരു അമ്മ, അമ്മയെ ഒരു ദേവീ സങ്കല്പം. ദേവീ സങ്കല്പം തന്നെ ഭാരതീയ സങ്കല്പത്തിൽ പ്രകൃതിയാണ്. അത് ആളുകൾക്കറിയാലോ, ദേവനും ദേവിയുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ഫിലോസഫി പഠിച്ചു നോക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും, ഞാൻ വളരെ കുറച്ച് പഠിച്ച ഒരാളാണ്, എനിക്ക് പോലും അറിയാവുന്നൊരു കാര്യമാണ് ഈ അമ്മ ദൈവങ്ങളെന്ന് പറയുന്നത്, ദേവി എന്ന് പറയുന്ന സങ്കല്പം, ഇതൊന്നും സ്ത്രീയല്ല, പ്രകൃതിയാണ്.
പുരുഷനും പ്രകൃതി എന്നാണല്ലോ.
ദേവൻ എന്ന് പറയുന്നത് ദേവൻ എന്ന് പറയുന്നത് ഈ പരമാത്മാവാണ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയും ചൈതന്യവും ചേർന്നാലാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു പൂർണ്ണത വരുന്നത്. അതാണ് ഇതിൻ്റെ സങ്കല്പം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതിയാണ് ദേവിയെങ്കിൽ ഇന്ത്യയെ അങ്ങനെ ഒരു ദേവിയായി സങ്കല്പിച്ചൊരു ചിത്രമാണ് ഭാരതാംബയെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രകൃതി ദിന പരിസ്ഥിതി ദിനത്തിൽ എന്തുമാത്രം വാചാലമായിട്ട് പ്രസാദിനെ പോലുള്ളവർക്ക് സംസാരിക്കാം. അതിനങ്ങനെയല്ലേ ഉപയോഗിക്കേണ്ടത്, പോസിറ്റീവായിട്ട്. അത് ചെയ്തില്ല. അതിന് പകരം ഇത് ആർ എസ് എസിന് എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ദേവീ സങ്കല്പത്തിന് പല മുഖങ്ങളുണ്ടല്ലോ. ദേവി മൂന്ന് രൂപത്തിൽ നമ്മൾ ആരാധിക്കാറുണ്ട്. ലക്ഷ്മിയാണ് ദേവി, ഐശ്വര്യത്തിൻ്റെ. അതേസമയം തന്നെ ദുർഗയാണ് ദേവി, പ്രതികാര അനീതിക്കെതിരായ പ്രതികാരത്തിൻ്റെ ദുർഗയാണ്. മൂന്ന് സരസ്വതിയാണ്, വിജ്ഞാനത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, കലയുടെ. വ്യത്യസ്തങ്ങളായ മൂന്ന് മനോഹരമായ മുഖങ്ങളാണ്. ഈ മൂന്ന് മുഖവും ചേരുമ്പോൾ തീർച്ചയായിട്ടും സിംഹത്തിൻ്റെ പുറത്തും ദേവിക്കിരിക്കാം, താമരയുടെ പുറത്തും ഇരിക്കാം. ലക്ഷ്മിയുടെ സങ്കല്പമാകുമ്പോൾ താമരയുടെ പുറത്തായിരിക്കും, ദുർഗയാകുമ്പോൾ സിംഹത്തിൻ്റെ പുറ ശക്തിയാണത് കാണിക്കുന്നത്, ശക്തി. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങളെ ചൊല്ലിയൊക്കെ സത്യത്തിൽ ഞാൻ എപ്പോഴും ഇതിനോട് അതിനെക്കുറിച്ചൊക്കെ തർക്കമുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ദേവീ സങ്കല്പത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞൂടെ? ഇനി എന്താ തർക്കം? അതിൻ്റെ മുമ്പിൽ പോയിട്ട് പുഷ്പാർച്ചന നടത്തണം. കേട്ടാ തോന്നും ഒരു പ്രതീകത്തിൻ്റെ മുമ്പിലും പുഷ്പം അർപ്പിക്കാത്തവരാണ് ഇവരെന്ന്. ഞങ്ങളൊക്കെ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരായി നിന്ന ആളുകളാണ്. എല്ലാ സമ്മേളന പന്തലിൻ്റെ പുറത്തും ഓർമ്മയില്ലേ, എല്ലാ സമ്മേളന ആ പന്തലിൻ്റെ പുറത്തും ഒരു ഒരു ചിത്രം വെക്കാറില്ലേ നമ്മൾ?
അത് രക്തസാക്ഷി മണ്ഡപം വെച്ചിട്ട്
അതെന്താണ്? ചിത്രമല്ല, ഒരു രൂപം, മരം കൊണ്ടും തുണി കൊണ്ടും ഉണ്ടാക്കിയ ഒരു, അതിന് രക്തസാക്ഷി മണ്ഡപം എന്ന് പറയും. അവിടെ പുഷ്പാർച്ചന നടത്തുന്നില്ലേ? ഒരു പ്രതീകമല്ലേ അത്? ഒരു ഒരു കോസിന് വേണ്ടി മരിച്ചു വീണ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഓർമ്മ. അതിനങ്ങനെ കണ്ടാൽ പോരെ? ഇനി വേണ്ട പുഷ്പാർച്ചന ഭാരതാംബയുടെ മുമ്പിൽ വയ്യ, അതുമാത്രം ചെയ്യാതിരുന്നൂടെ? അതിനെക്കുറിച്ച് സംവാദാത്മകമായി സംസാരിച്ചൂടെ? ഇനി ഗവർണർ തന്നെയും എന്തെങ്കിലും വിയോജിപ്പ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞാൽ അതിനോട് പോലും വിയോജിച്ചൂടെ? ആകെ പ്രോട്ടോകോൾ എന്താ ഉള്ളത്? പ്രോട്ടോകോൾ ഇവർ തെറ്റിച്ചു. പ്രോട്ടോകോൾ ഉണ്ട്, ചില പ്രോട്ടോക്കോളൊക്കെ വേണ്ടേ ഒരു ജനാധിപത്യ രാജ്യത്ത്? ഗവർണർ ഇറങ്ങിയിട്ടല്ലാതെ ഗവർണറുടെ മീറ്റിങ്ങിൽ നിന്ന് ഒരു അതിൻ്റെ ഓഡിയൻസ് പോലും ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. അതൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരു ബഹുമാനമല്ലേ രാജ്യത്തിൻ്റെ ഒരു ഘടനയോട്? അത് കൊടുത്തൂടെ? അതിന് പകരം അതായി. അതാണ് പി പ്രസാദ് ഉണ്ടാക്കിയത്. പി പ്രസാദ് മീഡിയ മാനിക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഇയാൾ ഇയാൾ അമ്മയെ കാണാൻ പോകുമ്പോൾ മിക്കവാറും തിരുവനന്തപുരത്ത് ലഭ്യമായ എല്ലാ പത്രമാധ്യമങ്ങളുടെയും ക്യാമറ വിളിച്ചു വരുത്തുക, അങ്ങനത്തെ ഒരു രീതിയാണ്. ഇയാൾ ഈ ഹവായി ചപ്പലാണ്, ചെരുപ്പാണ് ഇടുക, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതൊരു ഷോ ആണ്. കാരണം എന്താ വെച്ചാൽ അയ്യായിരത്തിൻ്റെയും മൂവായിരത്തിൻ്റെയൊക്കെ ഷർട്ടും മുണ്ടൊക്കെ ഉടുക്കും, എന്നിട്ട് അമ്പത് രൂപയുടെ ചപ്പൽ കിട്ടുമോ നോക്കും. ഇതിനൊക്കെ പരിഹാസ്യമാണത്. അദ്ദേഹത്തിനത് മനസ്സിലായില്ലെങ്കിൽ വലിയ സങ്കടമാണ്. ആ ഷോയുടെ ഭാഗമായിരുന്നു ഈ ഞാൻ പറഞ്ഞു വന്നതാ, ആ ഷോയുടെ ഭാഗമായിരുന്നു ഈ ഭാരത് മാതാ ഷോ. അത് കഴിഞ്ഞിട്ട് വലിയ ഇഷ്യൂ ആയി. ഇപ്പോൾ എന്തായി, ഞാൻ ആർ എസ് എസിനെതിരായി പൊരുതാൻ. ആര്? ഗവൺമെൻറ് അന്ന് ഈ നിലപാടെടുത്തിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ പോയതോടുകൂടി ആ ശല്യം തീർന്നു കിട്ടി. ഇനി ഗവർണർ ഗവ ഗവർണർ ഗവൺമെൻറ് ഇഷ്യൂ ഈ ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രി പോലും വിചാരിച്ചത്. അപ്പോഴാണ് ഇവൻ ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്ക് നിവൃത്തിയില്ലാതെ അവസാന ഘട്ടത്തിൽ അതിൽ ഇടപെടേണ്ടി വന്നു. അപ്പോഴാണ് ഇത് ഇവരെന്തോ വലിയ തോതിൽ സി പി ഐ ഇതിനകത്ത് ആശയപരമായി മുതലെടുക്കുന്നു സി പി എമ്മിന് തോന്നിയത്. അപ്പോഴാണ് അടുത്ത ഇഷ്യൂ ശിവൻകുട്ടി ഉണ്ടാക്കിയത്.
ശിവൻകുട്ടി.
അപ്പോൾ C P M C P I issue ആണ്. സംസ്കാരത്തെക്കുറിച്ചും ഈ ഭാരതത്തിൻ്റെ പവിത്രതയെക്കുറിച്ചൊക്കെ പറയുന്ന ആരാന്നറിയോ? ശിവൻകുട്ടിയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണത്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ മാതൃക കാണിച്ചു കൊടുക്കുമ്പോൾ ഞാനൊരിക്കൽ എൻ്റെ എൻ്റെ കുട്ടി ശിവൻകുട്ടി സാറിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടോ? ഈ കുട്ടികൾ കൊണ്ടുവരുന്നത് മുഴുവൻ ഇദ്ദേഹം മുണ്ട് മാടിക്കുത്തിയിട്ട് നിയമസഭയിൽ അല്ലേ? ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഇവരൊക്കെയാണ് സംസ്കാരം പഠിപ്പിക്കുന്നത്. അതിൻ്റെയൊക്കെ അപകടമുണ്ട്. എന്തായാലും ഇത് വലിയ അപകടം പിടിച്ചു. എനിക്ക് തോന്നിയത് ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടി പക്വമായൊരു സമീപനം ഗവർണറെങ്കിലും സ്വീകരിക്കും. ഇപ്പോൾ ഗവർണർക്കും അതിൽ ദുർവാശിയുണ്ട് വല്ലാതെ. ഒരാവശ്യമില്ലാത്ത പണിയല്ലേ അവർ അവരുടെ നിലയിൽ പറയുന്നു. കാരണം അവർക്ക് ചില കാരണം അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന്, ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് ഇത്തരം ഉപരിപ്ലവമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടാൻ ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടാകും. ഗവർണർ അതിന് നിന്ന് കൊടുക്കരുതല്ലോ. ഗവർണർ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് തിരിച്ചു വലിക്കുകയല്ലേ വേണ്ടത്. സത്യത്തിൽ ഗവർണർ പി പ്രസാദുമായിട്ടും ഒക്കെ ഉന്നയിക്കേണ്ടിയിരുന്നത്, ഇപ്പോൾ അദ്ദേഹം അടിയന്തരാവസ്ഥ എന്ന ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്നു. നിങ്ങൾ ആരെങ്കിലും കേട്ടോ പി പ്രസാദ് ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ? എന്താണെന്നറിയോ, പെട്ടുപോകും. കാരണം അടിയന്തരാവസ്ഥയിൽ നാട് ഭരിച്ച പാർട്ടിയാണ് സി പി ഐ.
അതെ,
ഓർമ്മയില്ലേ? അച്യുതമേനോനായിരുന്നു അന്ന് മുഖ്യമന്ത്രി, കരുണാകരനായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. അതിൻ്റെ പാപഭാരം ഇവർ അവർ എത്ര തന്നെ കൈ കളഞ്ഞാൽ ഇപ്പോഴും പോയിട്ടില്ല. മാപ്പ് പറഞ്ഞതാണ് പലതവണ. ഗവർണർ ഉന്നയിക്കേണ്ടിയിരുന്നത് പി പ്രസാദിനെ പോലുള്ളവരോട് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. അടിയന്തരാവസ്ഥയും അദ്ദേഹം ടേക്കപ്പ് ചെയ്തല്ലോ, അതിനെക്കുറിച്ച് മിണ്ടൂല. അടിയന്തരാവസ്ഥ മൂർത്തമായൊരു സംഗതിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും അട്ടിമറിച്ച, മൗലികമായ മനുഷ്യാവകാശങ്ങളെ അട്ടിമറിച്ച ഒരു വലിയ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ കാലമല്ലേ അത്. അതിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഭാരതാംബയെക്കുറിച്ച് ചർച്ച ആലോചിച്ച് നോക്കൂ.
അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അതിന് കണ്ടെത്തിയ മാർഗമാണ് അത്. അത് അതിനുവേണ്ടി വളരെ സമർത്ഥമായിട്ട് ആര് വിനിയോഗിക്കുമ്പോഴും അതിനെ യഥാർത്ഥ ചാനലിലേക്ക് തിരിച്ചു വിടേണ്ടിയിരുന്നു ഗവർണർ. ഗവർണർ അത് ചെയ്തില്ല. ദുർവാശിയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇതൊന്നുമല്ല. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി ഇപ്പോൾ സിമ്പിളാണല്ലോ ഇഷ്യൂ. ഒന്നാലോചിച്ചു, ഗവർണറെ ഇപ്പോൾ രാജ്ഭവൻ എന്ന് പറയുന്നത് ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. നമ്മുടെ ഔദ്യോഗിക വസതികളിൽ ഔദ്യോഗിക വസതികൾ തൽക്കാലത്തേക്കെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അലോട്ട് ചെയ്ത ആ സമയത്തെങ്കിലും അദ്ദേഹത്തിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വിശ്വാസവും, അദ്ദേഹത്തിൻ്റെ മതം, വിശ്വാസം, സംസ്കാരം, രാഷ്ട്രീയം, അതിനനുബന്ധമായ ചിത്രങ്ങളും അലങ്കാരങ്ങളും ഒക്കെ നടക്കില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ ഔദ്യോഗിക വസതികളൊക്കെ പുനർനിർമ്മിക്കാൻ കോടികൾ ചിലവഴിക്കേണ്ടി വരുന്നത്. ആരാ ചിലവഴിക്കാത്തത്? ഒന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ അത് അതിനകത്ത് ഇപ്പോൾ അവിടെ ഒരു ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ വെച്ചാൽ ആർക്ക് നിഷേധിക്കാൻ പറ്റും? ആർലേക്കർക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ അവിടെ വരും. നമ്മുടെ എല്ലാ ഇപ്പോൾ എന്തെല്ലാം വന്നിട്ടുണ്ട്, പൂജാമുറികൾ ഉള്ള മന്ത്രിമന്ദിരങ്ങൾ, അത് തകർത്ത മന്ത്രിമന്ദിരങ്ങൾ, അത് പരിഷ്കരിച്ച മന്ത്രിമന്ദിരങ്ങൾ, നീന്തൽക്കുളങ്ങൾ ഉള്ളത് ഇല്ലാത്തത്, നീന്തൽക്കുളങ്ങൾ എന്തെല്ലാം, അത് ഓരോരുത്തരുടെയും വരുമെന്നേ. അത് ഓരോ മന്ത്രിയുടെ വിശ്വാസം അനുസരിച്ചല്ലേ, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. നമ്മുടെ ഒരു മന്ത്രി ഓർമ്മയുണ്ടോ? നമ്മുടെ ഒരു മന്ത്രി പണ്ട് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ചാർജ് എടുത്തു. ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി അനുവദിച്ചു. അദ്ദേഹവും പരിവാരങ്ങളും കൂടി ഔദ്യോഗിക വസതി കാണാൻ പോയി. ഗേറ്റിൽ വരെ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ആ വീട് എനിക്ക് പറ്റില്ല. ഗേറ്റ് കണ്ടപ്പോൾ എന്താ വെച്ചാൽ ഗേറ്റിൻ്റെ പുറത്ത് വീടിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയത് ആ വീട് ആ വീടിൻ്റെ പേര് ഒരു ഹിന്ദു സ്ത്രീയുടെ പേരാണ്, ഗംഗ എന്നാണ് പേര്. എന്തൊരു സങ്കടമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ. അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഗവൺമെൻറ് ഓർഡർ ഇറക്കി ഈ നദികളുടെ പേരൊക്കെ മാറ്റിയിട്ട് ഗംഗ എന്ന പേര് മാറ്റിയിട്ട് പിന്നീട് ഗ്രേസ് എന്ന പേര് മാറ്റി. പിന്നെ അത് ഏത് പെൺകുട്ടിയുടെ പേരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവാത്തതുകൊണ്ട് അദ്ദേഹം കയറി താമസിച്ചു. അങ്ങനെയൊക്കെയുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരെ എനിക്ക് പേര് പറയാൻ മടിയാ മന്ത്രിമാരുടെ, കാരണം എൻ്റെ ഇതൊക്കെ എൻ്റെ നാട്ടുകാരും മാനക്കേടാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അതൊക്കെ ഉണ്ടായിരുന്നൊരു നാടാണ്. അപ്പോൾ ഔദ്യോഗിക വസതികൾ എങ്ങനെയും മാറ്റാൻ പേര് തൊട്ട് മതിൽ തൊട്ട് ഗേറ്റുകൾ എത്ര അധ്യാ മന്ത്രി, കാരണം ഏതെങ്കിലും ഇവർ പറയും, കണിയാന്മാർ പറയും, ഗേറ്റ് അപ്പുറത്തൂടെ വെച്ച അപകടം കേട്ടോ, മന്ത്രി കൂടുതൽ കാലം വാഴൂല. ടോയ്ലറ്റുകൾ മാറ്റുന്നു, പൂജാമുറി, ഇതൊക്കെ നടക്കുന്നൊരു രാജ്യമാണെന്നേ. ഈ നാട്ടിലാണ് ഇപ്പോൾ ഒരു ഒരു രാജ്ഭവനിൽ ഒരു ചിത്രം കാണുമ്പോഴേക്കും ഒരു മന്ത്രിക്ക് വിരളി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കിടക്കട്ടെ അവിടെ നിൽക്കണ്ടേ? അതിന് മുമ്പിൽ ഇപ്പോൾ ഗവർണർ പുഷ്പാർച്ചന ചെയ്യുന്നു, ഇദ്ദേഹം പുഷ്പാർച്ചന ചെയ്യുന്നില്ല, എന്താ അപകടം? ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലായി പ്രശ്നം. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ അത് വാടകയ്ക്ക് എടുക്കുന്നവൻ്റെ അവകാശമാണ്. അവിടെ ഏത് ചിത്രം വെക്കണം, അവിടെ എന്തൊക്കെ ചടങ്ങ് നടത്തണമെന്ന്. ഒരു ഹാള്, സർക്കാരിൻ്റെ ഹാള് കാശ് കൊടുത്ത് വാടകയ്ക്ക് എടുക്കുന്ന ഒരാൾ, അയാൾ കൺസ്യൂമറാണ്, അയാളുടെ റൈറ്റാണത്, എന്ത് ചിത്രം വെക്കണമെന്ന്.
അയാൾക്ക് ഭാരതാംബയുടെ ചിത്രം വെക്കണം, അയാൾക്ക് ഏത് ഗസ്റ്റിനെ വിളിക്കണം ഞാൻ തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ എൻ്റെ എൻ്റെ വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ട്, എൻ്റെ ഒരു ഹാള് ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ട് അവിടെ ഇന്നയാളെ വിളിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന ചിത്രം വെക്കരുത് കേട്ടോ, എനിക്ക് പറയാൻ അവകാശമുണ്ടോ? ഞാൻ കാശ് വാങ്ങുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ദാനം ദാനം കൊടുത്താലല്ലോ, സൗജന്യമായിട്ട് അനുവദിച്ചല്ല. അപ്പോൾ അതാണ് അവിടുത്തെ പ്രശ്നം. ഗവർണറെ വിളിച്ചു, അവിടെ ആർ എസ് എസ് അനുകൂലമായൊരു സംഘടന പരിപാടി നടത്തി, പുഷ്പാർച്ചന, ഈ പറഞ്ഞ ഭാരതാംബയുടെ ചിത്രം വെച്ചു പുഷ്പാർച്ചന നടത്തി. ഇതൊക്കെയല്ലേ? അപ്പോൾ ഇതൊക്കെ അനാവശ്യമാണ് സത്യത്തിലൊരു ഒരു ആവശ്യമില്ലാത്ത വിവാദങ്ങളാണ്. എന്നിട്ടിപ്പോൾ അതിൻ്റെ പേരിൽ എന്തായി? ഗവർണർ വരുന്നതിന് മുമ്പ് പരിപാടി റദ്ദാക്കി. അത് രജിസ്ട്രാറും വി സിയും തമ്മിൽ പ്രശ്നമായി, വൈസ് ചാൻസലർ. എന്നിട്ട് ഇപ്പോൾ രജിസ്ട്രാർ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. രജിസ്ട്രാറുടെ പിന്നാലെ പുറത്താക്കിയ രജിസ്ട്രാർക്ക് വേണ്ടി kerala സർക്കാർ പുറത്താക്കി. വി സി ഇപ്പോൾ പുറത്തെങ്ങാണ്ട് വിദേശയാത്രയ്ക്ക് പോയിരിക്കുക. ആ വി സിയുടെ പിന്നാലെ ഗവർണർ. ഇതൊക്കെ ഒരു സംസ്ഥാനത്തിന് എന്ത് ഗുണമാണ് ചെയ്യുക? എല്ലാവരും പഠിക്കേണ്ടതാണിത്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ വന്നതെങ്കിൽ ആർക്കൊരു വിരോധമില്ല. കാരണം ഇതൊരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റാണ്. ഗവർണർ ഒരു അലങ്കാരമാണ് ജനാധിപത്യത്തിലെ. അദ്ദേഹം ചെയ്യേണ്ട പണി കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റും kerala ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു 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 ബ്രിഡ്ജ് പണിയാണ്, സുഗമമായ ഭരണകൂടത്തിൻ്റെ നടത്തിപ്പിന്. അതല്ല അദ്ദേഹം ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ, അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് കാലം കഴിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഗുണം ചെയ്യില്ല. kerala ത്തിൻ്റെ മണ്ണിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും കഴിയില്ല. അവർക്കും പരാജയമാണിത്. ഇതാണിപ്പോഴത്തെ ചിത്രം. അതുകൊണ്ട് ഈ നോൺ ഇഷ്യൂസ് എനിക്ക് തോന്നുന്നു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വ്യക്തിപരമായി ഇവരൊക്കെ കുറേ കൂടി പക്വത കാണിക്കേണ്ടിയിരുന്നു. രണ്ട്, ഈ പ്രത്യുൽപ്പന്ന മതിത്വം എന്ന് പറയുന്നൊരു ക്വാളിറ്റി വ്യക്തികൾക്ക് മാത്രമല്ല പ്രസ്ഥാനങ്ങൾക്കും ആവശ്യമുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവശ്യമുണ്ട്, അത് ബി ജെ പിക്കും ആവശ്യമുണ്ട്, കോൺഗ്രസിന് ആവശ്യമുണ്ട്, എല്ലാവർക്കും വേണ്ടതാണ്. ഈ മൂന്നാമത്തെ ഒരു കാര്യം റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കണം. നമ്മളൊരു സംവാദം നടത്തുന്നത് എന്തിന്, അതിൻ്റെ ഫലമെന്ത്, ഗുണമെന്ത്. വേറൊന്ന്, ഈ സമയം കൊണ്ട് if if in place of this എന്ന് പറയില്ലേ, ഇതിന് പകരം ആ സമയം കൊണ്ട് എന്തെല്ലാം ചെയ്യാമായിരുന്നു, kerala ത്തിന് ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങൾ, സംവാദങ്ങൾ, അല്ലെങ്കിൽ ആ പുതിയ പ്ലാനുകൾ, പദ്ധതികൾ, ചർച്ചകൾ ഒക്കെ നടത്താമായിരുന്നു എന്ന് ഗവർണറും ആലോചിക്കേണ്ടതാണ്, ഗവൺമെൻറ്റും ആലോചിക്കേണ്ടതാണ്. സത്യ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ആവർത്തിക്കുന്നൊരു കാര്യം ഇതാണ്, നമ്മുടെ മക്കൾ നമ്മളെക്കാൾ എത്രയോ ഫോർവേഡാണ്. ഇത്തരം ഇഷ്യൂസ് നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കൊടുത്താൽ ഗവർണർ അണ്ണാ പുഷ്പാർച്ചന നടത്തിക്കോളൂ, മന്ത്രി അണ്ണന് വേണ്ട അല്ലേ, വേണ്ട, കാര്യം നടക്കട്ടെ. പരിസ്ഥിതി ദിനമാണ് പ്രധാനം, നമ്മുടെ പ്രകൃതിയാണ്, ആഗോളതാപനമാണ് പ്രശ്നം. ലോകം മുഴുവനും ചർച്ച ചെയ്യുന്നത് ഗ്രേറ്റയെ പോലുള്ള കുട്ടികൾ നടന്നിട്ട്, ആലോചിച്ച് നോക്ക്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ ആ പെൺകുട്ടി ലോകം മുഴുവൻ നടന്നിട്ട് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അതൊക്കെ നടക്കുന്ന കാലത്തെ ഇവിടെ ഈ ചുമരിൽ വെച്ചൊരു ചിത്രം, അതിനെക്കുറിച്ച് ചർച്ച പിറ്റിയാണ് സത്യത്തിൽ. മലയാളിയെക്കുറിച്ച് ലോകത്തിന് പുച്ഛം ഉണ്ടാക്കാനേ ഇത് ഉപകരിക്കുകയുള്ളൂ. നമ്മുടെ കുട്ടികളെ കണ്ടെങ്കിലും പഠിക്കട്ടെ എന്നേ പറയാനുള്ളൂ. പിന്നെ കാപട്യമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടി സമരം നടക്കുന്നു.
ബഹുമാനപ്പെട്ട കുമ്മനം രാജശേഖരനായിരുന്നു അതിൻ്റെ കൺവീനർ. സുഗതകുമാരി ചേച്ചി അതിൻ്റെ പ്രധാനപ്പെട്ട ആക്ടിവിസ്റ്റായിരുന്നു. അവിടെ പി പ്രസാദ് ഉണ്ടായിരുന്നല്ലോ. എനിക്ക് ഓർമ്മയുണ്ട് ഒരു കെടാവിളക്ക് കൊളുത്തിയത്. കെടാവിളക്ക് എന്ന് പറഞ്ഞ സങ്കല്പം അറിയാമല്ലോ, പ്രിയനറിയാലോ.
അതെ അതെ, ഒരിക്കലും കെട്ടുപോകാതെ.
കെടാവിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി ഒരു വിളക്ക് കൊളുത്തിയിട്ട് ആ ലക്ഷ്യം നേടിയാൽ മാത്രമേ അത് കെടുത്തുകയുള്ളൂ എന്നാണ് സങ്കല്പം. സങ്കല്പമല്ലേ അത്?
അതെ,
വിളക്കല്ലേ അത്? സംസ്കാരത്തിൻ്റെ ചിഹ്നമല്ലേ അത്? അവിടെ വിളക്ക് കൊളുത്താൻ ഇവന് യാതൊരു മടിയുണ്ടായിരുന്നില്ല. ഗവൺമെൻറ്റിലെത്തിയപ്പോൾ എന്തോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ കാപട്യമാണ്. സ്വന്തം ജീവിതത്തിലെ വാക്കും പ്രവൃത്തിയും തമ്മിൽ, ഇന്നലെയും ഇന്നും തമ്മിൽ
മിനിസ്റ്റർ പ്രസാദ് തന്നെ പറഞ്ഞിരുന്നു ഞാൻ മതചിഹ്നങ്ങൾക്ക് മുന്നിൽ കീഴ്പ്പെടില്ല എന്ന്. പക്ഷേ അദ്ദേഹം മുപ്പത് ദിവസം നോമ്പെടുക്കുന്ന ഒരാളാണ്, അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ഒരു ബാലൻസ് ചെയ്യുന്നില്ലല്ലോ എന്ന് സംശയം തോന്നുന്നു ഇവിടെ.
അതില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതില്ലാന്നേ. ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബാലൻസും ഇല്ല. ഭൂതവും വർത്തമാനവും തമ്മിൽ ബാലൻസ് ഇല്ല. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗവും തമ്മിൽ ബാലൻസ് ഇല്ല. ഒരു കാര്യം കൂടി, പി പ്രസാദ് ഇത് തുടങ്ങി വെച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. പി പ്രസാദിൻ്റെ പാർട്ടിയും സി പി എമ്മും സി പി ഐയും സി പി എമ്മും അറുപത്തിനാലിൽ പിളരുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഭാരതീയ സംസ്കാരത്തോട് ആദരപൂർവം സംവദിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ വിപ്ലവം, സ്വാമി വിവേകാനന്ദൻ്റെ മനസ്സിലുണ്ടല്ലോ ശൂദ്രന്മാരുടെ ഭരണം വരും എന്ന് പറയുന്ന ഒരു ഭാരതീയ സങ്കല്പത്തിൽ വിപ്ലവം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ഭാരതീയ സംസ്കാരത്തെ ആദരിക്കണമോ വേണ്ടയോ, അതിനെ നിഷേധിക്കണമെന്ന് പറഞ്ഞ കൂട്ടരാണ് സി പി എം ആയി തീർന്നത്. ഇതിനെ ആദരിക്കണമെന്ന് പറഞ്ഞ കൂട്ടരാണ് വേദാന്തി കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെയാണ് അന്ന് എസ് എ ഡാങ്കയെ വിളിച്ചത്. ആ പാരമ്പര്യത്തിൽ നിന്നയാളല്ലേ പി പ്രസാദ്. ഇവരുടെ ഏട്ടിലെ പശുവും നാട്ടിലെ പശുവും ഈ നാക്കിലെ പശുവും തമ്മിൽ എന്ത് ബന്ധമുണ്ട്? ഒന്നാലോചിച്ച് നോക്കൂ. വൃത്തികേടാണ്, മനുഷ്യനെ പറ്റിക്കുകയാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ പരമപരിഹാസത്തോടെയാണ് കേരളം ഇനിയുള്ള കാലം കാണുക. നമ്മുടെ മക്കളിതൊക്കെ വിലയിരുത്തും. ശിവൻകുട്ടി അണ്ണനെ എങ്ങനെയാണോ കാണുന്നത്, പ്രസാദിനെ വേറൊരു തരത്തിൽ അതിനേക്കാൾ അപഹാസ്യമായൊരു തലത്തിലാണ് കാണുക. ശിവൻകുട്ടി അണ്ണൻ ഇതൊന്നും അറിയാഞ്ഞിട്ടാന്ന് വിചാരിക്കുക. പ്രസാദ് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ആടുകയാണ്, നാടകം ആടുക ആടുകയാണ്. അതാണ് സംഭവം. എന്തായാലും നടക്കട്ടെ. നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് തോന്നുന്നു പുതിയ കാലത്ത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളൊക്കെ നമ്മളെ കൂടി ആക്ഷേപിക്കുന്നു എന്നതാണ് ഈ കാലത്ത് ജീവിച്ചു വരുന്നതിൻ്റെ ഒരു സങ്കടം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.